പ്രമുഖ നടൻ കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണകുമാറിനും തിരുവനന്തപുരം സെക്ഷൻ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നിർണായകമായ ഈ വിധി വന്നിരിക്കുന്നത് അതേസമയം കേസിൽ പ്രതികളായ ജീവനക്കാരുടെ ജാമ്യപേക്ഷ കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെന്ന് പരാതിക്കാർ പറയുന്നതല്ലാതെ ഇത് സംബന്ധിച്ച് ഒരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയത് കൃഷ്ണകുമാറിനും ദിയയ്ക്കും ജാമ്യം ലഭിക്കാനുള്ള നിർണായകമായ കാരണത്തിലേക്ക് എത്തിച്ചു പരാതിക്കാർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മതിയായ തെളിവുകളൊന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല എന്നത് ഇതിലൂടെ വ്യക്തമാവുന്നുണ്ട് ഇത് കേസ് പൊതുസമൂഹത്തിലും മാധ്യമങ്ങളിലും വലിയ ചർച്ചയാക്കിയിട്ടുണ്ട് ഒരു നടനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ഉൾപ്പെട്ട കേസ് ആയതുകൊണ്ട് തന്നെ ഇതിന് വലിയൊരു വാർത്താ പ്രാധാന്യവും ലഭിച്ചിട്ടുണ്ട് കേസിന്റെ തുടക്കത്തിൽ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ കൃഷ്ണകുമാറും കുടുംബവും സാമൂഹിക മാധ്യമത്തിലൂടെ തങ്ങളുടെ ഭാഗം വിശദീകരിക്കുകയും ചെയ്യുകയുണ്ടായി പരാതി നൽകിയ ജീവനക്കാർ തങ്ങളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെന്ന് ആരോപിച്ചാണ് പോലീസിൽ പരാതി നൽകിയത് എന്നാൽ ഈ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ ഹാജരാക്കുന്നതിൽ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് നിയമപരമായ നടപടികളിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് ഊഹാപോഹങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ് കോടതിയുടെ ഈ തീരുമാനം കൃഷ്ണകുമാറിനും ദിയാ വലിയൊരു ആശ്വാസമാണ് നൽകിയിരിക്കുന്നത് അതേസമയം ജീവനക്കാരുടെ ജാമ്യപേക്ഷ തള്ളിയതോടെ കേസിലെ തുടർ നടപടികൾ അവർക്ക് നിർണായകമാകും കേസിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു നിയമപരമായ പോരാട്ടം തുടരുമ്പോൾ സത്യം പുറത്തു വരും എന്ന വിശ്വാസത്തിലാണ് എല്ലാവരും